എല്ലാവർക്കും Siya Creationലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ശുദ്ധമായ നെയ്യ് എങ്ങനെ വീട്ടിൽ തയ്യാറാക്കാമെന്ന് കാണിക്കാനാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പാല്, പശുവിൻ്റെ പാലാണ്, അതിൻ്റെ പാട എടുത്തു വെച്ചതാണ്. ഫ്രീസറിൽ കുറച്ച് ദിവസം എടുത്തു വെച്ച പാടയാണിത്. അത് തണുപ്പൊക്കെ മാറി ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തു. അതോടുകൂടി തന്നെ കുറച്ച് തൈരും കൂടി ഇട്ട് കൊടുത്തു. ഞാൻ ചെയ്യുന്നത് തലേദിവസം വൈകിട്ട് സമയത്ത് ഇതുപോലെ ചെയ്തു വയ്ക്കും. പിറ്റേ ദിവസം രാവിലെയാണ് ഞാൻ ഇത് വെണ്ണയ്ക്ക് വേണ്ടിയിട്ട് മിക്സിയിലിട്ട് അടിച്ചെടുക്കുക. ഇപ്പോൾ ഇത് പിറ്റേ ദിവസം രാവിലെ എടുക്കുമ്പോൾ ഇത് ഇതുപോലെ ഇരിക്കും. ഇനി നമുക്കൊരു മിക്സിയുടെ ജാറെടുത്തിട്ട് ആദ്യം തന്നെ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അത് മിക്സിയുടെ ജാറിൽ വെണ്ണ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ആദ്യം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ ആവശ്യത്തിനുള്ള കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് അടിച്ചെടുക്കാം. അടിച്ചെടുക്കുമ്പോൾ അതേ വെണ്ണ നന്നായിട്ട് തന്നെ നമുക്ക് മേലേക്ക് പൊന്തി വരും, കണ്ടോ. അപ്പോൾ അതുപോലെ തന്നെ ബാക്കിയുള്ളതും കൂടി നമുക്ക് അടിച്ചൊരു പാത്രത്തിലേക്ക് ഇടാം. ഇനി മുഴുവനായിട്ട് നമുക്ക് വെണ്ണ കിട്ടാൻ വേണ്ടിയിട്ട് കടോലുണ്ടല്ലോ, അതുകൊണ്ട് നമുക്കൊന്നും കൂടി കലക്കിയെടുത്ത് കഴിഞ്ഞാൽ നല്ല നീറ്റായിട്ടുള്ള മോര് നല്ല നീറ്റായിട്ട് കിട്ടും. ഉള്ള വെണ്ണ മുഴുവനും നമുക്ക് മേലെ അടിഞ്ഞ് കിട്ടുകയും ചെയ്യും. ഇപ്പോൾ നോക്കൂ, നല്ല വൃത്തിയുള്ള മോരായി കണ്ടു. അപ്പോൾ അതുപോലെ തന്നെ വെണ്ണയും കിട്ടി. ഇനി വെണ്ണ നമുക്ക് പച്ചവെള്ളത്തിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ മോരിൻ്റെ കളറ് കുറച്ച് അതിൽ കാണും. അപ്പോൾ ഒരു പുളിപ്രസം ഉണ്ടാവും. ആ വെണ്ണയുടെ പുളിപ്പൊക്കെ മാറാനും ഈ വെള്ളത്തിൻ്റെ കളറ് മാറണം. നമുക്ക് സാധാരണ പച്ചവെള്ളത്തിൻ്റെ കളറ് വരണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ 2-3 പാത്രത്തിൽ വെള്ളം വെച്ചിട്ട് അതിലേക്ക് മാറി മാറി ഇട്ട് കൊടുക്കണം. ഇപ്പോൾ ഇത് മൂന്നാമത്തെ പ്രാവശ്യമാണ് ഇടുന്നത്. അപ്പോഴേക്കും നമ്മുടെ വെള്ളം നല്ല നീറ്റായ സാധാരണ വെള്ളത്തിൻ്റെ കളറിലേക്ക് വന്നു. ഇനി നമുക്കൊരു ഉരുളിയോ ഏതെങ്കിലും ചൂട് കട്ടിയുള്ള പാത്രം അടുപ്പത്ത് വെച്ച് ചൂടായതിന് ശേഷം വെണ്ണ അതിലേക്ക് ഇട്ടിട്ട് നന്നായി ഇളക്കാം. ഇളക്കിയതിന് ശേഷം വെണ്ണ ഉരുകി തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് മീഡിയം ഫ്ലെയിമിൽ സ്റ്റവ് വെക്കാം. ഇപ്പോൾ വെള്ളമൊക്കെ പൊട്ടി കഴിഞ്ഞ് നല്ല മഞ്ഞ കളറായി തുടങ്ങി. ഇനി ഇത് മഞ്ഞ കളറ് പോയിട്ട് ബ്രൗൺ കളറാവും. ഇങ്ങനെ ബ്രൗൺ കളർ വരെ നമ്മൾ മൂപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ ഈ നെയ്യ് ഒരിക്കലും കേട് വരില്ല. ഫ്രിഡ്ജിലും വെക്കണ്ട. ഞാൻ ഒരിക്കലും ഫ്രിഡ്ജിൽ നെയ്യ് വെക്കാറില്ല. ഇതിപ്പോൾ ഇത് ചൂടാറി കഴിഞ്ഞു. അപ്പോൾ നമ്മളൊരു ഡബയിലേക്ക് ആക്കി വെച്ചു. ഇങ്ങനെ ഉണ്ടാക്കുന്ന നെയ്യ് ഒരിക്കലും കേട് വരില്ല കേട്ടോ. പെട്ടെന്ന് ചിലരൊക്കെ ഫ്രിഡ്ജിൽ വെക്കും. ഫ്രിഡ്ജിൽ വെക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. അതോടുകൂടി തന്നെ നമുക്ക് നല്ല ടേസ്റ്റുള്ള മോരും കിട്ടി. അപ്പോൾ നമ്മളത് സ്പൂണോണ്ട് എടുത്ത് നെയ്യ് എടുത്ത് നോക്കുമ്പോണ്ടല്ലോ, നമ്മൾ കൈ കൊണ്ട് പിടിക്കുമ്പോൾ തരിതരിന്നായിട്ട് വരും. അതാണ് ശുദ്ധമായ നെയ്യ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.